ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. ഈ കൊത്തവര എന്നൊക്കെ പറയത്തില്ലേ, ആ കൊത്തവര വെച്ച് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു റെസിപ്പിയാണ്. അധികം ആർക്കും ഇഷ്ടമാവില്ല, ഇഷ്ടമാവാത്തൊരു സാധനമാണ് കേട്ടോ ഇത്. പക്ഷേങ്കിൽ ഇത് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ട് നോക്കാം. ഞാൻ കുറച്ച് കൊത്തവര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇച്ചിരി വലിപ്പത്തിൽ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. പിന്നെ കത്തി കൊണ്ട് അരിയണമെങ്കിൽ നമുക്കിത് ഇതുപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പൊട്ടിച്ചെടുത്താലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു സൈസിൽ നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കാം. നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ മതി കേട്ടോ. നമ്മുടെ കൊത്തവരയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ മതി കേട്ടോ, അധികം വിസിലടിച്ച് വേവിക്കണ്ട. ഇത് അത്യാവശ്യം വെന്തിന് കേട്ടോ. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഓരോരുത്തർക്കും എരിവിനനുസരിച്ചിട്ട് കേട്ടോ, ഞാനൊരു ആറ് പച്ചമുളകാണ് ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഞാൻ കുറച്ച് കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് ഉഴുന്നാണ് ചേർക്കുന്നത്. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് സവാളയാണ്, മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നമ്മുടെ പച്ചമുളകിൻ്റെ പേസ്റ്റില്ലേ, ഇടിച്ച പച്ചമുളകില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇത് അത്ര കയപ്പൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. കഴിക്കുമ്പം ഇത് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ കേട്ടോ. നമുക്കിത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനത് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച കൊത്തവര ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഇത് നല്ല പോലെ മിക്സ് ചെയ്യാം. നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് ഇടക്കിടക്ക് തുറന്ന് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു സൈഡ് ഡിഷാണ്. ഇത് കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. നമുക്ക് അടപ്പൊക്കെ തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ എങ്കിൽ ഇതിട്ടാലും നല്ലൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിങ്ങനെ എല്ലാം ഒതുക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കൊത്തവര റെഡിയായി. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും, ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അടിപൊളി. നല്ലോണം അടിയാണെങ്കിൽ, വെന്ത് അടിയാണെങ്കിൽ അടിയാണെങ്കിൽ ഒരു രണ്ട് വിസിൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ ഒരു വിസിലാണ് അടിച്ചെടുത്തത്. എന്നാൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Thanks for watching.